കോൺഗ്രസ് കഴിഞ്ഞ എത്ര കാലമായി അനുഭവിക്കുന്ന പ്രതിസന്ധികളുണ്ട്. കാരണം 2004-ൽ കോൺഗ്രസ് അധികാരത്തിൽ വന്ന ഇടതുപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ 2009-ൽ കോൺഗ്രസിന് ആ ഒരു ഭരണം നിലനിർത്താൻ കഴിഞ്ഞു. 2014-ൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു 44 സീറ്റിലേക്ക്. 2019-ലും കോൺഗ്രസ് തകർന്നടിഞ്ഞു, അതിലും പരിതാപകരമായ സ്ഥിതി. അതേസമയം ഇപ്പോൾ 2024-ൽ ശ്വാസം കിട്ടിയ എന്ന് പറയാവുന്ന തരത്തിലൊരു 99 സീറ്റ് കോൺഗ്രസിന് കിട്ടി. പക്ഷേ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ് പരാജയപ്പെട്ടു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഡൽഹിയിൽ ദേശീയ തലത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട് എത്ര കോൺഗ്രസ് നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയി. പഞ്ചാബ് എന്നൊരു സംസ്ഥാനം, അമരീന്ദർ സിംഗ് രാഹുൽ ഗാന്ധിയെ കാണാൻ ഒരുപാട് ദിവസം അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പിൽ വന്ന് കുത്തിയിരിക്കുമായിരുന്നു. പക്ഷേ സമയം നൽകില്ല. അങ്ങനെ ഒടുവിൽ അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ടുപോയി BJPയിൽ ചേർന്ന് അവിടുത്തെ സർക്കാരും താഴെ പോയി. അതുപോലെ എത്ര എത്ര നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടുപോയി.
തരൂരിനും കാണാൻ പറ്റുന്നില്ലല്ലോ.
തരൂരിനും കാണാൻ പറ്റുന്നില്ല. തരൂരിന് ഈ പ്രശ്നം കോൺഗ്രസിന് വളരെ നിസ്സാരമായി വേണമെങ്കിൽ പരിഹരിക്കാം. തരൂര് ഞാൻ മനസ്സിലാക്കുന്നത് തരൂർ ഹൈക്കമാൻഡുമായുള്ള ചർച്ചയ്ക്ക് സമയം തേടിയിട്ടുണ്ടെന്നാണ്. പക്ഷേ ഇതുവരെ ഹൈക്കമാൻഡ് അങ്ങനെ ഒരു സമയം നൽകിയിട്ടില്ല, ചർച്ചയ്ക്കുള്ളൊരു വേദി ഉണ്ടാക്കിയിട്ടുമില്ല. അത്രയ്ക്ക് വലിയ ഭിന്നത ശശി തരൂരിനും അതുപോലെ തന്നെ കോൺഗ്രസിനുമിടയിൽ നിലനിൽക്കുന്നുണ്ട്. കോൺഗ്രസ് എങ്ങനെയാണ് ഇപ്പോൾ BJPയുമായി ഫൈറ്റ് ചെയ്യുന്നത്, അതിന് സമാനമായ രീതിയിലാണ് ശശി തരൂരിനോട് ഫൈറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്.